നമസ്കാരം, ചലഞ്ചർ ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ സിലബസിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ നിയമന നില, പഴയ കട്ട് ഓഫ് ഒക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ നമ്മളൊരു നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത് ഒരു ഡിസംബർ ഈ വർഷം അവസാനത്തോടുകൂടിയാണ് നമ്മൾ അതിന്റെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. അടുത്ത വർഷം ആദ്യത്തോടുകൂടിയല്ല, ഒരു ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമുക്കൊരു പ്രിലിംസും അത് കഴിഞ്ഞൊരു 2 മാസത്തിനുള്ളിൽ നമുക്ക് മെയിൻസും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ കാലാവധി തീരുന്നതിനനുസരിച്ചാണ്, അതായത് ഇപ്പോൾ ഉള്ള നിലവിലുള്ള ലിസ്റ്റിന്റെ കാലാവധി തീരുന്നതിനനുസരിച്ചാണ് നമ്മൾ അത് ഒന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കുറെ പേര് അത് ചെയ്തപ്പോ അതിന്റെ സിലബസും കാര്യങ്ങളും എന്തായിരിക്കും എന്ന് ചോദിച്ചിരുന്നു. നമുക്ക് നിലവിലുള്ള സിലബസ് തന്നെയാണ്, അത് വെച്ച് തന്നെയാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. നമ്മുടെ ചലഞ്ചർ ആപ്പിൽ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന്റെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആ സിലബസ്, അതായത് ഇപ്പൊ നിലവിലുള്ള ഡിഗ്രി പ്രിലിമിനറി എക്സാം ആ സിലബസ് വെച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് അറിയാൻ പറ്റൂ. അപ്പൊ എല്ലാ എക്സാം, ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമും നമ്മൾ പഴയ സിലബസ് വെച്ച് തന്നെയാണ് പഠിച്ചത്. പക്ഷെ അതിലെന്തുണ്ടായില്ല, നോട്ടിഫിക്കേഷൻ വന്നപ്പോ അവര് സ്പെഷ്യൽ ടോപ്പിക് മാറ്റി കളഞ്ഞു. അപ്പൊ സോ നമുക്ക് വെയിറ്റേജ് കൂട്ടി, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഉള്ള സിലബസ് വെച്ചിട്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് ഈ വർഷം അവസാനമൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് സെറ്റായി അടുത്ത വർഷത്തോടുകൂടി എക്സാം എഴുതി നമുക്ക് കോൺഫിഡന്റ് ആയിട്ട് എക്സാം എഴുതി കയറാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ചാനൽ ഇനിയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചലഞ്ചർ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങൾക്ക് എല്ലാ കോഴ്സുകളും, ഇപ്പൊ വരുന്ന ഇനി വരാനിരിക്കുന്ന കോഴ്സുകളായ SBCID, നമ്മുടെ company board assistant, LGS, company board LGS, അങ്ങനെ തുടങ്ങിയ ഒത്തിരി എക്സാംസുകളുണ്ട്. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എക്സാം വിളിക്കും, VFA വിളിക്കും. അപ്പൊ അതിന്റെയൊക്കെ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ജോയിൻ ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നിലവിലുള്ള ഒരു സിലബസ് വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചു പോകുന്നത്. അപ്പൊ അതിനു മുന്നേ കഴിഞ്ഞ തവണത്തെ ഒരു ഔട്ട്ലൈൻ ഞാനൊന്ന് പറഞ്ഞത്, രണ്ടായിട്ടാണ് വിളിച്ചത് എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കഴിഞ്ഞ മുന്നത്തെ വീഡിയോ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. 2 ദിവസം മുന്നേ ഉള്ള വീഡിയോ ആണ് എന്റെ. അപ്പൊ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ്, അതായത് ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റിലാണ് ഏതൊക്കെ നോട്ടിഫിക്കേഷൻ ആണ് വന്നതെന്നുള്ളത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടായിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്നത്. 026/2022 എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ 653 2000, അങ്ങനെ രണ്ടായിട്ടാണ്, ഒന്ന് KSRTC, മറ്റത് KSFE, KSEB, അങ്ങനെയൊക്കെയാണ് വന്നിരുന്നുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശദമായ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പ്രിലിംസിന്റെ കട്ട് ഓഫ് 39 ആയിരുന്നു. മെയിൻസ് 43.33 ആണ്. മെയിൻ ലിസ്റ്റിൽ 3763 പേര് അതിന് ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ 13/3/2024 അതിന്റെ റാങ്ക് ലിസ്റ്റ് വന്നത്. അപ്പൊ അടുത്ത ദിവസം, ഇത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസം നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് വരണം, 3 വർഷം കഴിഞ്ഞിട്ട്, അതായത് 27 പുതിയ റാങ്ക് ലിസ്റ്റ് വേണം. അപ്പൊ അതിനനുസരിച്ചാണ് നമ്മളത് പ്രിപ്പയർ ചെയ്യുന്നത്. പിന്നെ നിയമന നില, ഇപ്പൊ എത്ര അഡ്വൈസ് പോയിട്ടുണ്ട് ഇതുവരെ എന്നുള്ളതൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേണമെന്നുള്ളവർ കണ്ടു നോക്കുക, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷനിൽ എന്താണ്, അതിന്റെ മെയിൻസിന്റെ കട്ട് ഓഫ് 53 ആയിരുന്നു. കട്ട് ഓഫ് എന്താണ്, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന് അനുസരിച്ചാണ് കട്ട് ഓഫ് വരുന്നത്, മാത്രമല്ല വേക്കൻസിക്ക് അനുസരിച്ചുമാണ്. അപ്പം കട്ട് ഓഫ് വെച്ചിട്ട് ഇത്രയായിരുന്നു കട്ട് ഓഫ്. ഇപ്പോഴും നമുക്ക് അത് തന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. എക്സാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അത് എങ്ങനെയായിരുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അത് മെയിൻ ലിസ്റ്റിലുള്ള കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 1783 ആണ്. ആ റാങ്ക് ലിസ്റ്റ് വന്നത് 29/1/2029 1/2024-നാണ് വന്നത്. അപ്പൊ അടുത്ത ദിവസം 2027-ല് 3 വർഷം കാലാവധി ഉണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അടുത്ത ദിവസമായിരിക്കും അടുത്ത റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ നമുക്ക് ഇപ്പൊ തൊട്ട് പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ലൊരു റാങ്കിലേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ചിലപ്പോ ഇപ്പൊ സെക്രട്ടറി അസിസ്റ്റന്റിന്റെ ആയാലും ഇതുവരെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കാം. അപ്പൊ ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരാണ്, ഇപ്പൊ COMPANY BOARD ASSISTANT ആണ് നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പോഴേ തന്നെ നന്നായിട്ട് പഠിച്ചു തുടങ്ങുക, സിലബസ് അനുസരിച്ച് തന്നെ പഠിച്ചു തുടങ്ങുക. നമുക്കിപ്പോ നിലവിലുള്ള നമ്മുടെ കയ്യിലുള്ള ഒരു സിലബസ് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അതായത് ഡിഗ്രി പ്രിലിമിനറി എക്സാമിന് വേണ്ടിയിട്ടുള്ള ഒരു സിലബസ് വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത്. പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, പ്രിലിംസിന് വേണ്ടി മാത്രം പഠിക്കാതിരിക്കുക, മെയിൻസിനും കൂടി പഠിക്കുക. അതായത് പ്രിലിംസ് റിസൾട്ട് വന്നിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ട് നമുക്ക് 2 മാസം പോലും കാണത്തില്ല, ഒരു മാസത്തിനുള്ളിൽ നമുക്ക് എന്ത് വരും, മെയിൻസിന്റെ എക്സാം വരും. അപ്പൊ അത് കഴിഞ്ഞ് അത് കിട്ടിയതിനു ശേഷം, അതിന്റെ റിസൾട്ട് വന്നതിന് ശേഷം പഠിക്കാൻ വേണ്ടി ഇരിക്കരുത്. പഠിക്കുമ്പോൾ രണ്ടും കൂടെ പഠിക്കുക. ചില വെയിറ്റേജിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ മെയിൻസിന് വരുന്നുള്ളൂ. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ എങ്ങനെയാണ് നമ്മുടെ മെയിൻസ്, ഇതുപോലെ പേപ്പർ 1 പേപ്പർ 2 എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അത് കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റും. ഇപ്പൊ നിലവിലുള്ളത് വെച്ചിട്ട് എന്ത് ചെയ്യാം, നന്നായിട്ട് നമുക്ക് പഠിച്ചു പോവാം. അപ്പൊ നമുക്ക് ചലഞ്ചർ ആപ്പിൽ കോഴ്സുകളും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ പഠിച്ചു പോവാം. അപ്പൊ ഇത് നിലവിലുള്ള നമ്മുടെ ഡിഗ്രി പ്രിലിമിനറി കോമൺ എക്സാമിന്റെ ഒരു 2025-ലെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആണ് കേട്ടോ. അതില് ജനറൽ നോളജിൽ വരുന്ന കാര്യങ്ങൾ ഹിസ്റ്ററി വരുന്നുണ്ട്, geography history 10 mark, geography 5 mark, economics 5, civics 5, Indian constitution 5, arts literature culture sports 10 mark, പിന്നെ നമ്മുടെ computer 5 mark, science and technology 5. ബാക്കി എന്താണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എല്ലാം കൂടി ചേർത്ത് നമുക്ക് എത്ര മാർക്കിനാണ് 50. മാത്സ് എന്ന് പറയുമ്പോൾ അതിൽ മാത്സ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും വരുന്നുണ്ട്, റീസണിങ്ങും വരുന്നുണ്ട്, 10 10 വെച്ചിട്ട് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇത് മൊത്തത്തിൽ നമുക്ക് 50, ബാക്കി 50 നമ്മുടെ ജനറൽ നോളജിൽ നിന്ന് കിട്ടുന്നത്. കൃത്യമായും എന്ത് ചെയ്യുക, സിലബസ് അറിഞ്ഞ് തന്നെ പഠിക്കുക. പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, വ്യക്തമായിട്ട് പഠിക്കുക, അതായത് ഡീപ്പായിട്ട് പഠിക്കുക. ഒരുവിധം മേലെ കൂടെ പഠിച്ചു പോയിട്ട് നമുക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല. കാരണം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ഇപ്പൊ വരുന്നത്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയാൽ അറിയാം. പഠിക്കുന്നവരാണ്, പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ് ക്വസ്റ്റ്യങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. അപ്പൊ നമ്മളൊരു ടോപ്പിക് പഠിക്കുമ്പോൾ അത് ഡീപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്വസ്റ്റ്യൻ എക്സാമിന് ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഡീപ്പായിട്ട് പഠിച്ചു വെക്കുക. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററിയും kerala ഹിസ്റ്ററിയും എല്ലാം വരുന്നുണ്ട്. അപ്പൊ അതിനെ കുറിച്ച് കൂടുതൽ വെയിറ്റേജ് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ജിയോഗ്രഫി ഉണ്ട്, അതും ഇന്ത്യനും ഉണ്ട് കേരളവും ഉണ്ട് കേട്ടോ. പിന്നെ എക്കണോമിക്സ് പഠിക്കുക, സിവിക്സ് പഠിക്കുക, കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്കാണ്. ഈ കൂടുതൽ ഇമ്പോർട്ടൻസ് ആർട്സ് ആൻഡ് കൾച്ചറിൽ ഇപ്പൊ വരുന്നുണ്ട്. കൂടുതലായിട്ട് എന്താണ് അത് ആർട്സ് ആൻഡ് കൾച്ചറിൽ കറണ്ട് അഫയേഴ്സും ഇച്ചിരി കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ സാഹിത്യ അവാർഡുകൾ പോലുള്ള കാര്യങ്ങൾ, അതും അതിന്റെ സ്പോർട്സ് അവാർഡുകൾ, അത് കറണ്ട് അഫയേഴ്സ് അതിൽ കുറച്ച് അധികം ചോദിക്കുന്നുണ്ട്. നന്നായിട്ട് നിങ്ങൾ കുറച്ച് കൂടുതൽ എന്താണ് വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ടതാണ് ആർട്സ് ലിറ്ററേച്ചർ. ഒരു 2021 മുതലുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തൊട്ട് നോക്കിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ആർട്സ് ആൻഡ് സ്പോർട്സ് ലിറ്ററേച്ചറിന്റെ കുറച്ചുകൂടി നന്നായ ക്വസ്റ്റ്യൻ കിട്ടും. അപ്പൊ നമുക്ക് കുറച്ച് പഠിക്കാനുള്ളതും കൂടുതൽ മാർക്ക് നേടുന്നതുമായിട്ടുള്ള ടോപ്പിക്കുകൾ നന്നായിട്ട് പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇതൊക്കെയാണ് നിങ്ങളുടെ സിലബസ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസ് ആണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. സ്ഥിരമായിട്ട് ഞാൻ സെക്കൻഡ് ടെസ്റ്റിനൊക്കെ പറഞ്ഞ അതേ സിലബസ് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി ഇത് പഠിച്ചു തുടങ്ങാനുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. അപ്പൊ ഞാൻ അങ്ങനെ വേണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പോഴേ ഒരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്ത് ഇപ്പൊ തന്നെ പഠിച്ചു പോകാം. ഒരുപാടൊന്നും പഠിക്കാൻ പറ്റില്ലല്ലോ, ഒരു ദിവസം സമയമുള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് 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 കുറച്ചായിട്ട് ഓരോ ദിവസം ഓരോ ടോപ്പിക് പഠിച്ച് പഠിച്ച് പോവാം. അങ്ങനെയാണെങ്കിൽ ഞാനൊരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്ത് തരാം. നമുക്ക് അതിനനുസരിച്ച് പഠിച്ചു പോകണമെങ്കിൽ ഈ വർഷം അവസാനമൊക്കെ നോട്ടിഫിക്കേഷൻ, അപ്പം ഒരുപാട് സമയമുണ്ടല്ലോ നമുക്കിനി ഒരു 5-6 മാസം മതി. തീർച്ചയായിട്ടും 5-6 മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ലൊരു റാങ്കിലേക്ക് വരാൻ പറ്റും. അപ്പൊ അങ്ങനെ വേണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, നമുക്കൊരു സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്ത് ഈ മാസം തന്നെ തുടങ്ങാം. അല്ലെങ്കിൽ നമുക്ക് ASM വരുന്നുള്ളൂ, അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് സെറ്റ് ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പൊ ഹിസ്റ്ററി പഠിക്കുമ്പോ എന്താണ്, ഇന്ത്യ ഉണ്ട്, kerala ഉണ്ട്, വേൾഡ് ഉണ്ട്. വേൾഡിൽ പഠിക്കേണ്ട നമുക്ക് ഫ്രഞ്ച്, അമേരിക്കൻ, റഷ്യൻ, ചൈനീസ് വിപ്ലവങ്ങൾ തന്നെയാണ് കൂടുതലായിട്ട് ചോദിക്കുന്നത്. അത് കൃത്യമായിട്ടും ഓരോ എക്സാമിനും ചോദിച്ചു വരുന്നുമുണ്ട്. kerala യിലും അങ്ങനെ തന്നെയാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം ജസ്റ്റ് ഒന്ന് നോക്കി എന്തൊക്കെയാണ് കൂടുതലായിട്ട് ചോദിക്കുന്നതെന്ന് നോക്കിയിട്ട് പഠിക്കാം. നമുക്കിപ്പോ സമയമുള്ളത് കൊണ്ട് നമ്മളെല്ലാം പഠിച്ചു പോകുന്നുണ്ട്, വളരെ ഡീപ്പായിട്ട് എല്ലാം പഠിച്ചു പോകുന്നുണ്ട്. ഇപ്പൊ ഒരു 2 മാസമൊക്കെ ഉള്ളപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് നോക്കേണ്ട ടോപ്പിക്കുകൾ മാത്രം, അത്യാവശ്യം നോക്കേണ്ട ടോപ്പിക്കുകൾ മാത്രം പറഞ്ഞു പോകുന്നത്. അതിലാണ് കൃത്യമായിട്ട് ഏതൊക്കെ നോക്കിയാൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ വരും. ഇപ്പൊ നമുക്ക് സമയമുള്ളതുകൊണ്ട് നമ്മളെല്ലാം നന്നായിട്ട് തന്നെ പഠിക്കുകയാണ്. പിന്നെ എന്ത് ചെയ്യാം, നമ്മൾ ആ സമയത്ത് റിവൈസ് ചെയ്താൽ മാത്രം മതിയാവും. ഓക്കെ, അപ്പൊ അടുത്ത ഇതൊക്കെയാണ് kerala യിൽ വരുന്നത്. ഇപ്പൊ നിങ്ങൾ ആദ്യം ഒരു സിലബസിന്റെ പ്രിന്റ് എടുത്ത് വെക്കുക. സെക്രട്ടറി അസിസ്റ്റന്റ് ഒക്കെ എഴുതി ഡിഗ്രി പ്രിലിംസ് ഒക്കെ എഴുതിയവരാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവും. ഇല്ല നിങ്ങൾ ആദ്യമായിട്ടാണ് എക്സാം എഴുതാൻ പോകുന്നതെങ്കിൽ ഒരു ഇതിന്റെ എന്ത് ചെയ്യുക, പ്രിന്റ് എടുത്ത് വെച്ചിട്ട് പഠിച്ചതൊക്കെ ടിക്ക് ചെയ്ത് തന്നെ പോവുക കേട്ടോ. വളരെ പതുക്കെ പഠിച്ചു തുടങ്ങിയാൽ മതി, സമയമുണ്ട് നമുക്ക്. ഓക്കെ, അടുത്ത ഇന്ത്യയിലെ മധ്യകാല ഇന്ത്യയുണ്ട്, അതിന്റെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി പറയാനുണ്ട്, നമ്മുടെ എന്താണ് മൂവ്മെന്റ്സ് കുറെ ഉണ്ട്, ഗാന്ധിജിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്, അങ്ങനെ അങ്ങനെ ഒത്തിരി ക്വസ്റ്റ്യൻസ്, ഇൻഡിപെൻഡൻസ് കിട്ടിയ സമയം അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേൾഡിലാണെങ്കിൽ ഈ റവല്യൂഷൻസ്, ഈ 5 റവല്യൂഷൻസും പഠിക്കണം. അപ്പൊ ഇത്രയാണ് നമ്മുടെ, അത് സമയമുണ്ട് നമുക്ക് 10 മാർക്കാണ് കേട്ടോ. ഇത്രയും 10 മാർക്ക്, ചില്ലറ മാർക്കല്ല, 10 മാർക്കാണ്.
ജിയോഗ്രഫിക്കൊക്കെ 5 മാർക്കേ ഉള്ളൂ, പക്ഷെ ഹിസ്റ്ററിക്ക് നമുക്ക് 10 മാർക്കുണ്ട്. അത്രയും മേടിക്കാൻ വേണ്ടിയിട്ട് കൂടുതലും സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി കേട്ടോ. നല്ല പാടായിരിക്കും എന്ന് വിചാരിച്ചാൽ എനിക്ക് കിട്ടിയ സ്ലോട്ടിൽ പാടായിരുന്നു, എനിക്ക് അടുത്ത സ്ലോട്ടാണ് അല്ലെങ്കിൽ അടുത്ത സ്റ്റേജിലായിരുന്നു എക്സാം എങ്കിൽ എനിക്ക് ആ ക്വസ്റ്റ്യൻ എല്ലാം അറിയാമായിരുന്നു. അപ്പം എനിക്കെന്തോ പ്രശ്നം, എനിക്ക് മാത്രം എല്ലാ പാടുള്ള സ്റ്റേജിലും കിട്ടുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പേര് പറയാറുണ്ട്. അങ്ങനെ ഒന്നും പറയാൻ ഇടവരുത്താതിരിക്കാനാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ എന്ത് ഇപ്പോഴേ നന്നായിട്ട് പഠിച്ചു തുടങ്ങേണ്ടിയിരിക്കുന്നത്. ചില നമുക്ക് നമ്മുടെ ഒരു ലക്കാണ്, ചിലപ്പോ എന്താ ചില സ്റ്റേജിൽ എളുപ്പമുള്ളതായിരിക്കും, എളുപ്പമെന്ന് വെച്ചാൽ നമുക്ക് എളുപ്പമുള്ളതായിരിക്കും, അവർ എഴുതുന്നവർക്ക് എളുപ്പമാവണമെന്നില്ല, നമുക്ക് ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പക്ഷെ നമ്മൾ ഏത് സ്റ്റേജിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് പാടായിട്ട് തോന്നും. അപ്പൊ എന്ത് ചെയ്യാം, അത് നമുക്ക് മാത്രം എല്ലാ സ്റ്റേജിലും പാടായിട്ട് വരുന്നു എന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് നമുക്ക് മാക്സിമം പഠിക്കുക എന്നുള്ളത് പോവുക. നമുക്ക് പാടാണോ ഈസിയാണോ അത് നമ്മൾ നോക്കണ്ട, നമുക്കറിയുന്നത് നമ്മൾ നന്നായിട്ട് എഴുതാൻ ശ്രമിക്കുക. നന്നായിട്ട് പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് എല്ലാം എഴുതാൻ പറ്റും. ഓക്കെ, അടുത്തത് ജിയോഗ്രഫിയാണ്. ജിയോഗ്രഫി 5 മാർക്കാണ്. കേരളം, ഇന്ത്യയുണ്ട്. പിന്നെ നമ്മുടെ എർത്തിന്റെ ആ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കുറച്ച് നമ്മുടെ അറ്റ്മോസ്ഫിയർ, അങ്ങനെയുള്ള കുറച്ച് മാപ്പൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. മാപ്പ് ഉണ്ട്, കാറ്റുകള്, അങ്ങനെ global warming, rocks, atmosphere, earth, oceans, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വേൾഡിലുണ്ട്. ഇന്ത്യയിലാണെങ്കിൽ ഇന്ത്യ സ്റ്റേറ്റുകളും അതിന്റെ സംഭവങ്ങളും, ഉത്തരപർവ്വത ഉത്തരസമതലം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. നോർത്തേൺ മൗണ്ടൻ റീജിയൻ ഉണ്ട്, റിവേഴ്സ് ഉണ്ട്, Indian rivers, northern great plain ഉണ്ട്, പെനിൻസുലർ പ്ലേറ്റ്, കോസ്റ്റൽ പ്ലെയിൻ, പിന്നെ നമ്മുടെ ക്ലൈമറ്റ്, പിന്നെ ഇവിടുത്തെ കാറ്റ്, ഇവിടുത്തെ അഗ്രികൾച്ചർ, മിനറൽസ്, ട്രാൻസ്പോർട്ട് സിസ്റ്റം, അങ്ങനെയുള്ള കുറച്ച്. പിന്നെ വാട്ടർവേ, എയർവേ, റോഡ് വേസ് എല്ലാം. ഓക്കെ, kerala ത്തിൽ വരുമ്പോഴും അതുപോലെ തന്നെയാണ്. ജില്ലകളും ജില്ലകളെ പറ്റിയുള്ള ഫീച്ചേഴ്സുകൾ പഠിക്കുക, ജില്ലകളുടെ റിവേഴ്സ്, ക്ലൈമറ്റുകൾ, പിന്നെന്താണ് നമ്മുടെ നാഷണൽ വെജിറ്റേഷൻ ഉണ്ട്, വൈൽഡ് ലൈഫുകളുണ്ട്, വൈൽഡ് ലൈഫ് റിസർച്ച്, സാഞ്ചുറീസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ റോഡ്, വാട്ടർ, റെയിൽവേ, എയർ അത് പഠിക്കണം. Minerals, indus, energy sources, transport system, എല്ലാം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ജിയോഗ്രഫി വരുന്നത്. അത് 5 മാർക്കാണ് എല്ലാം കൂടെ ചേർത്ത്. എക്കണോമിക്സ് വളരെ കുറച്ചാണ്. ചിലപ്പോ നമുക്ക് ഡിഗ്രി ആയതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻസ് ഒക്കെ കൂടുതൽ എന്തായിരിക്കും, പ്രോബ്ലമാറ്റിക് ഉള്ള ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം സെക്കൻഡ് ടെസ്റ്റിനാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോയി. ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാല് വളരെ എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ് എക്കണോമിക്സ്. പഠിച്ചു കഴിഞ്ഞാൽ, പഠിക്കാതെ നമ്മൾ തുടങ്ങാൻ ബുദ്ധിമുട്ടിയിരുന്നു കഴിഞ്ഞാൽ അത് എപ്പോഴും പാടുള്ള ടോപ്പിക് തന്നെ ആയിരിക്കും. ഓക്കെ, എക്കണോമിക്സിൽ കുറച്ച് പഞ്ചവത്സര പദ്ധതികൾ, നിതി ആയോഗ്, അങ്ങനെയുള്ള കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ളതും പിന്നെ ഈ നമ്മുടെ GDP ബന്ധപ്പെട്ടിട്ടുള്ളതും ഒക്കെ നോക്കാം. ഇതിന്റെ എല്ലാത്തിന്റെയും കൂടെ എന്തുണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്. സെപ്പറേറ്റ് കറണ്ട് അഫയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം ഇല്ല. എല്ലാത്തിനും ഇപ്പം ജിയോഗ്രഫി പഠിക്കണമെങ്കിൽ ജിയോഗ്രഫിയുടെ കൂടെ അപ്പോഴെന്താണോ നടക്കുന്നത് അതിന്റെ കറണ്ട് അഫയേഴ്സ്. അപ്പോൾ എക്കണോമിക്സ് ആണെങ്കിൽ അതിന്റെ കറണ്ട് അഫയേഴ്സ്, ഇപ്പോഴത്തെ റിവേഴ്സ് റിപ്പോ റേറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ സിവിക്സ് എല്ലാത്തിനും കൂടെ എഴുതിയിട്ടുണ്ട്, current affairs related to relevant topic എന്നെല്ലാം എഴുതിയിട്ടുണ്ട്. സിവിക്സ് 5 മാർക്കാണ് കേട്ടോ.
അത് കൃത്യമായി പഠിക്കുക. എല്ലാത്തിനും പഠിക്കുന്ന, അതായത് എല്ലാ എക്സാംസിനും പഠിക്കുന്ന അതേ ടോപ്പിക് തന്നെയാണ് സിവിക്സ്. അത് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അത്രേ ഉള്ളൂ. പഠിക്കാത്തവരാണെങ്കിൽ ഒന്നൊന്ന് പഠിച്ച് തന്നെ തുടങ്ങുക. അത് കൃത്യമായിട്ട് നന്നായിട്ട് പഠിക്കണം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ് എല്ലാം പഠിച്ചു വരാൻ. ഇത്രയും കാര്യങ്ങളുണ്ട്, ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അത് 5 മാർക്ക് നമുക്ക് കിട്ടിയേ പറ്റൂ. കോൺസ്റ്റിറ്റ്യൂഷൻ ഏത് എക്സാമിനായാലും, ഇപ്പം LGS മുതൽ ഏത് എക്സാമിനായാലും നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. നമ്മൾ PSC പഠിക്കുന്ന എല്ലാവരും പഠിക്കുന്ന ടോപ്പിക്കാണ് കോൺസ്റ്റിറ്റ്യൂഷൻ. അതെല്ലാം കൃത്യമായി തന്നെ പഠിച്ചിരിക്കണം. എന്താണ് ഡീപ്പായിട്ട് തന്നെ ഒരു ക്വസ്റ്റ്യനും നമുക്ക് അതൊന്നും പോവാത്ത രീതിയിൽ തന്നെ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പൊ അതൊന്നും ഭയങ്കര വലുതായിട്ട് നമ്മൾ എന്താണ് പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷന്റെ സിലബസ് അനുസരിച്ച് ഈ പറയുന്ന ഇത്രയും സിലബസേ ഉള്ളൂ, അതനുസരിച്ച് കൃത്യമായി പഠിക്കുക. ലിസ്റ്റുകൾ പഠിക്കുക, പഞ്ചായത്ത് രാജ്, അമെന്റ്മെന്റ്സ്, സിറ്റിസൺഷിപ്പ് പഠിക്കുക, ആമുഖം, ഫണ്ടമെന്റൽ റൈറ്റ്സ്, ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്, അതെല്ലാം അതിന്റെ കറക്റ്റ് കാര്യങ്ങളെല്ലാം കൃത്യമായി പഠിക്കുക. അടുത്ത ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ ആണ് ഇച്ചിരി അധികം ടോപ്പിക് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അത് 10 മാർക്കിനാണ്. അതിൽ നിന്ന് കൂടുതൽ കറണ്ട് അഫയേഴ്സ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. സ്പോർട്സും ആർട്സും, ഇത് സാഹിത്യ അവാർഡുകളുണ്ട്, സ്പോർട്സ് അവാർഡുകളുണ്ട്, വേദികൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ കറണ്ട് അഫയേഴ്സ് ആയിട്ട് വരും. ഒത്തിരി പഠിക്കാനുണ്ട്. കല, കായികം വരുന്നുണ്ട്, ഈ ഒളിമ്പിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാം വരുന്നത് ഇതിനകത്താണ്. പിന്നെ സാഹിത്യം വരുന്നുണ്ട്, സംസ്കാരം, ഇത്രയും പഠിക്കാനുണ്ട്. 10 മാർക്കാണ്. ഒത്തിരി പഠിക്കാനുമുണ്ട്, 10 മാർക്കും ഉണ്ട്. കമ്പ്യൂട്ടർ 5 മാർക്കാണ്. ഒരു കറണ്ട് അഫയേഴ്സ് എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നമുക്ക് കറണ്ട് അഫയേഴ്സ് ആയിട്ട് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും സൈബർ ഇത്രയും അങ്ങ് പഠിച്ചു വെച്ചാൽ മതി. സ്ഥിരമായിട്ട് പഠിക്കുന്നതിന് വലിയ മാറ്റങ്ങളൊന്നും വരില്ല. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി നമ്മുടെ 5 മാർക്കിന് വരുന്നുണ്ട്. അടുത്ത് വരുന്നത് മാത്സ് ആൻഡ് മെന്റൽ എബിലിറ്റി ആണ്. മാത്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ സിമ്പിൾ അരിത്തമെറ്റിക് പ്രോബ്ലംസ് ഉണ്ടല്ലോ, അതൊക്കെയാണ്. മറ്റേത് റീസണിങ് ആണ് മെന്റൽ എബിലിറ്റി എന്ന് പറഞ്ഞു വരുന്നത്. അത് നമുക്ക് 20 മാർക്കിനുണ്ട്. 10 10 വെച്ചാണ്. മാറ്റമൊക്കെ വരും, ചിലപ്പോൾ 9 11 12 10 അങ്ങനെയൊക്കെ മാറ്റങ്ങളൊക്കെ വരും. അപ്പൊ എന്ത് ചെയ്യാം, അത് കൃത്യമായി തന്നെ ചെയ്ത് പഠിക്കുക കേട്ടോ. എല്ലാം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് എക്സാം വരെ മറക്കാണ്ടിരിക്കത്തുള്ളൂ. എല്ലാം പഠിക്കുക. ഇപ്പൊ നോക്കി നമ്പേഴ്സ് ഉണ്ടാവും, പെർസെന്റേജ് ഉണ്ടാവും, പ്രോഫിറ്റ് ആൻഡ് ലോസ്, എല്ലാത്തിൽ നിന്നും ഓരോ ക്വസ്റ്റ്യൻ ഉണ്ടാവും കേട്ടോ. എല്ലാത്തിൽ നിന്നും ചിലത് ഇപ്പൊ ഒരു 12 എണ്ണം പറഞ്ഞിട്ടുണ്ട്, ഒരു 10 എണ്ണത്തിന് എന്തായാലും കറക്റ്റും എന്തായിരിക്കും ഉണ്ടായിരിക്കും. Time and distance, time and work, ratio and proportion, simple interest ഒക്കെ ഉറപ്പാണ്. പിന്നെ ആവറേജ് ഉണ്ടാവും, മെൻസുറേഷൻ ഉണ്ടാവും, പ്രോഗ്രഷൻസ് എല്ലാം കറക്റ്റ് ഉണ്ടാവും. അപ്പൊ എല്ലാ ടോപ്പിക്കും കൃത്യമായി തന്നെ പഠിച്ചിരിക്കും. നല്ല പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കി നോക്കി പ്രാക്ടീസ് ചെയ്ത് വയ്ക്കുക. പിന്നെ മെന്റൽ എബിലിറ്റി അല്ലെങ്കിൽ റീസണിങ്ങിൽ വരുന്നത് സീരീസ് ആണ്. Number series, letter series, coding ചെയ്യാൻ വരും, അങ്ങനെ വരും. പിന്നെ സയൻസ് വെച്ചിട്ടുള്ളത് സ്ഥാനനിർണ്ണയം, ഡയറക്ഷൻസ്, ഇന്ന മൂന്നാമത് നിൽക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് വരില്ലേ.
അനലോഗി വരും, വേർഡ് അനലോഗി വരും, നമ്പർ അനലോഗി വരും, ആൽഫബറ്റ് അനലോഗി വരും, പിന്നെ odd man out, coding decoding വരും, ബ്ലഡ് റിലേഷൻ വരും, ഡയറക്ഷൻ വരും, ടൈമും ആംഗിളും വരും, അതായത് ക്ലോക്കും വരും കലണ്ടറും വരും. പിന്നെ മിറർ ഇമേജ് അവർ പറഞ്ഞിട്ടുണ്ട്, റിഫ്ലക്ഷൻ അതും ഇപ്പൊ വന്ന് കാണാറില്ല, പക്ഷെ നമുക്ക് സിലബസിലുണ്ട്. പിന്നെ clerical ability type of questions ആണ്, മിസലേനിയസ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഇതാണ് വരുന്നത്. ഇത് 20 മാർക്കിനാണ് രണ്ടും കൂടി ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ ഇംഗ്ലീഷും എത്രയാണ്? 20 മാർക്ക്. വൊക്കാബുലറിയും ഗ്രാമറും 20 20 ആയിട്ടാണ്. വൊക്കാബുലറി കുറച്ച് പാടാണ്, പക്ഷെ ഗ്രാമർ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഗ്രാമർ എന്ത് ചെയ്യാം, 10 ഒരു 9 മാർക്കൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. വൊക്കാബുലറി നമുക്ക് അറിയില്ല, കാരണം എന്തൊക്കെ നമ്മൾ എത്ര പഠിച്ചാലും ഏതെങ്കിലുമൊക്കെ വാക്കുകൾ കൊണ്ടുവന്നാല് നമുക്ക് കിട്ടുമോ ഇല്ലെന്ന് അറിയാത്തത് കൊണ്ട് അതൊരു നമുക്ക് പറയാൻ പറ്റില്ല, 10 കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഗ്രാമർ അങ്ങനെയല്ല, ഗ്രാമർ ഉള്ളതാണല്ലോ, സ്റ്റാറ്റിക് ആയിട്ടുള്ളതാണല്ലോ. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഈ ടോപ്പിക്കുകൾ ഇത്രയും നന്നായിട്ട് പഠിക്കുക. പിന്നെ വൊക്കാബുലറി പഠിക്കുക. മലയാളം 10 മാർക്കാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെ കുറച്ച് പഠിക്കുക. വാക്യശുദ്ധിയൊക്കെയാണ് ഇപ്പൊ കുറച്ച് പാടായിട്ട് വരുന്നത്. വാക്യശുദ്ധിയുണ്ട്, പദശുദ്ധിയുണ്ട്, പര്യായം, പരിഭാഷ, ഒറ്റപ്പദം, വിപരീത പദം, ശൈലികൾ, പഴഞ്ചൊല്ലുകൾ, സമാന പദമുണ്ട്, ചേർത്തെഴുതുകയുണ്ട്, സ്ത്രീലിംഗം, പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം. ഓക്കെ, ഇത് തന്നെയാണ്. ഇത് മൊത്തം ചോദിക്കാറുണ്ട്, എല്ലാത്തിലും ഒരുവിധം എല്ലാം ചോദിച്ചു കാണുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഡിഗ്രി പ്രിലിമിനറി എക്സാമിന്റെ സിലബസ് വരുന്നത്. ഈ സിലബസ് വെച്ചാണ് നമ്മൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റിന് പഠിച്ചു തുടങ്ങുന്നത്. അപ്പൊ നിങ്ങളും അങ്ങനെ തന്നെ പഠിച്ചു തുടങ്ങുക, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, ടൈം ടേബിളൊക്കെ വെച്ച് പഠിച്ചു തുടങ്ങുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സ്റ്റഡി പ്ലാൻ വേണമെങ്കിൽ നമുക്ക് ഇപ്പോഴേ സ്റ്റഡി പ്ലാൻ വെച്ച് സ്റ്റാർട്ട് ചെയ്ത് പോവാം. അല്ല എങ്കിൽ സിലബസ് ഫുൾ കവർ ചെയ്ത് തരുന്ന തരത്തിൽ ടൈപ്പ് ഓഫ് കോഴ്സ് നമ്മുടെ challenger ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ challenger app download ചെയ്ത് അങ്ങനെ ജോയിൻ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ജോയിൻ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റഡി പ്ലാൻ വെച്ച് അല്ലാണ്ട് പഠിക്കുന്നതായിരിക്കാം. അപ്പൊ നിങ്ങൾ പറയണം നിങ്ങൾക്ക് സ്റ്റഡി പ്ലാൻ വേണോ അങ്ങനെ പഠിക്കണം. പക്ഷെ അത് കറക്റ്റ് ആയിട്ട് പഠിക്കണം. നമ്മൾ ആപ്പിലൊക്കെ ജോയിൻ ചെയ്ത് പഠിക്കും, ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുമ്പോൾ കൃത്യമായിട്ട് പഠിക്കും. അതുകൊണ്ടാണ് അത് അങ്ങനെ പറയുന്നത്. നമുക്ക് മെന്റർഷിപ്പ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ പഠിക്കുന്നവർക്ക് അങ്ങനെ പഠിക്കാം. അപ്പൊ എന്ത് ചെയ്യാ, നമുക്ക് സമയമുണ്ട്, ഇപ്പൊ സമയമുണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, അപ്പോഴേ പഠിച്ചു തുടങ്ങാം കേട്ടോ. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.